നാനാം നല്ല ഇളം കവുങ്ങ്, അങ്ങനെ ഇലവിൽ ചാടണ പാൽ കവുങ്ങ്, പാൽ കവുങ്ങിന്തല പൂത്താൽ പിന്നെ പൂവൊന്നും നമ്മൾ കാണില്ല.
കൈയടിക്കൂലേ?
പ്ലാവില പൊൻതളികയിൽ പാൽ പായസ ചോറുണ്ണുവാൻ പിന്നെയും പൂമ്പൈതലായി കൊതി നുള്ളി നിൽക്കുവതെന്തിനു?
കഥ കേൾക്കാൻ ഇഷ്ടമാണോ? കഥ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. പേടിത്തൊണ്ടനായ ഒരു യുവാവ്, അയ്യോ പാവം യുവാവ്, അമ്മന്റെ സാരിത്തുമ്പിൽ ഇങ്ങനെ പിടിച്ചോണ്ട് നടന്നിരുന്ന ഒരു യുവാവ്. A J N ന്യൂസിന്റെ കാണേണ്ടതും അറിയേണ്ടതും പരമ്പരയുടെ പത്താമത്തെ എപ്പിസോഡിൽ എത്തുമ്പോൾ ഞാൻ ഒരുപാട് സന്തോഷത്തിലാണ്. സാധാരണ നമ്മൾ ഒരു കലാകാരന്മാരെ അല്ലെങ്കിൽ ഒരു കലാകാരിയെ കഴിവുള്ളവരെയാണ് നമ്മൾ വെളിച്ചത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. എന്നാൽ ഇന്ന് നമ്മളോടൊപ്പം ഒരു കൂട്ടം കലാകാരികളാണ് ചേർന്നിട്ടുള്ളത്. ഇവിടെ ആയിഷ എൽ പി സ്കൂളിന്റെ തിരുമുറ്റത്ത് എന്നെ സംബന്ധിച്ച് ഒരുപാട് ഓർമ്മകൾ ഉറങ്ങുന്ന ആയിഷ എൽ പി സ്കൂൾ പുറകിൽ കാണാം. ഒരുപാട് ഓർമ്മകൾ ഉറങ്ങുന്ന, ഞാൻ പഠിച്ചൊരു സ്കൂൾ കൂടിയാണ്. ഒരുപാട് ഗൃഹാതുരതകളുടെ ഓർമ്മകളുടെ നടുവിൽ ഒരു കൂട്ടം മിടുക്കി കുട്ടികൾക്കൊപ്പമാണ് ഞാനിന്ന് വന്ന് നിൽക്കുന്നത്. അപ്പൊ ഈ കലാകാരികളെല്ലാം നമുക്ക് പരിചയപ്പെടേണ്ടതുണ്ട്. ഇവർക്കെല്ലാം ഒരുപാട് കഴിവുകളുണ്ട്. ഇവരെ പരിചയപ്പെടുന്നതിന് മുമ്പ് ഇവരുടെ ടീച്ചറായ ബിജിന ടീച്ചർ ഇവിടെയുണ്ട്. ബിജിന ടീച്ചറെ, ഈ കലാകാരികള് ഒരുപാ ഇവര് ഇവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നത്, ഏതൊക്കെ മേഖലയിൽ കഴിവ് തെളിയിച്ചവരാണ്, ഇവരെ കുറിച്ച് ഒന്ന് പറയാവോ ഏജനറ്റ് പ്രേക്ഷകരോട്?
ഇത് പലരുമുണ്ട്, പാട്ട് പാടുന്ന കുട്ടികളുണ്ട്, പടം വരയ്ക്കുന്ന കുട്ടികളുണ്ട്.
പടം വരയ്ക്കുന്നവരുണ്ട്,
പിന്നെ ഞാനിവിടെ ക്ലാസ് തുടങ്ങിയിട്ട് ഇപ്പം അധികമായിട്ടില്ല. അപ്പം അതുകൊണ്ട് പിള്ളേരുടെ കഴിവുകളൊക്കെ പഠിച്ചു വരുന്നതേ ഉള്ളൂ.
അറിയാത്തില്ല, പഠിച്ചിരുന്നവരുണ്ട്, സമ്മാനം നേടിയവരുണ്ട് നിങ്ങളുടെ ഇടയിൽ, സ്റ്റേറ്റ് ലെവലിലെല്ലാം പോയവരുണ്ട്, പടം വരയ്ക്കുന്നവരുണ്ട്, ചിത്രകാരികളുണ്ട്. അപ്പം ടീച്ചർ പാട്ട് പാടുമോ? നമ്മള് നമുക്ക് കുട്ടികളുടെ ഒരു പാട്ടോടെ തുടങ്ങാം.
ചെറിയ രീതി, അങ്ങനെയൊന്നും പാടില്ല.
ആരാണ് ഏജനറ്റിന്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു പാട്ട് പാടിത്തരിക? പാട്ട് പാടാൻ മുമ്പോട്ട് വരാൻ പേടിയാണെങ്കിൽ ഞാനൊരു കഥ പറയാം. വർഷങ്ങൾക്ക് മുമ്പ് നരേന്ദ്രൻ എന്ന് പറഞ്ഞൊരു യുവാവുണ്ടായിരുന്നു. കഥ കേൾക്കാൻ ഇഷ്ടമാണോ? കഥ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. പേടിത്തൊണ്ടനായ ഒരു യുവാവ്, അയ്യോ പാവം യുവാവ്, അമ്മന്റെ സാരിത്തുമ്പിൽ ഇങ്ങനെ പിടിച്ചോണ്ട് നടന്നിരുന്ന ഒരു യുവാവ്. എനിക്ക് പേടിയാണ്, എന്നെ കാണാൻ കൊള്ളത്തില്ല, എനിക്ക് മുമ്പോട്ട് വരാൻ പേടിയാണ്, ഞാൻ പാട്ട് പാടിയാലോ തെറ്റിപ്പോകുവോ, അയ്യോ ഞാൻ പറയും എന്തെങ്കിലും വരിയിൽ തെറ്റ് വരുവോ, ഞാൻ സംസാരിക്കുന്നതിൽ മിസ്റ്റേക്ക് വരുവോ എന്ന് ചിന്തിച്ചിരുന്ന യുവാവ്. മീശ മുളയ്ക്കാത്ത പൊടിപ്പയ്യൻ വളർന്നു വലുതായി തന്റെ മുപ്പതാമത്തെ വയസ്സിൽ കടൽ കടന്നുപോയി ചിക്കാഗോയിലെ ഇന്ത്യൻ യുവത്വത്തെ എന്റെ സഹോദരി സഹോദരങ്ങളെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് ഇങ്ങനെ പ്രസംഗിച്ചു. Let's not be frightened by the puppy's barks, not even the thunderbolts of heaven shall be frightened you. We are lives in India with iron muscles and steel nerves. ആകാശത്തിന്റെ ഗഗനകമാനങ്ങൾ പിളർന്നു വരുന്ന ഇടിമിന്നലിന്റെ ശരശക്തിയുള്ള നിധാനങ്ങൾ നിങ്ങളെ സ്പർശിക്കരുത്. തെരുവുനായ കുഞ്ഞുങ്ങളുടെ കുരകൾ കേട്ട് നിങ്ങൾ ഭയചകിതരാവുകയും ചെയ്യരുത്. ഉരുക്കുപേശികളും ഇരുമ്പ് ഞരമ്പുകളുമുള്ള ഇന്ത്യൻ യുവത്വമാണ് നമ്മളെന്ന്. ആ ഡയലോഗ് കേട്ടിട്ടുണ്ടോ? ഉരുക്കുപേശികളും ഇരുമ്പ് ഞരമ്പുകളുമുള്ള ഇന്ത്യൻ യുവത്വമാണ് നമ്മൾ. ആ നരേന്ദ്രൻ എന്ന് പറഞ്ഞ യുവാവ് അന്ന് അറിയപ്പെട്ട പേരറിയാവോ?
പറയുന്നവർക്ക് സമ്മാനമുണ്ട്. ടീച്ചർക്കറിയാമോ? ആ യുവാവിന്റെ പേര് സ്വാമി വിവേകാനന്ദൻ എന്നാണ്. അപ്പോ നമ്മൾ മുമ്പോട്ട് വരാൻ ഭയക്കരുത്. നമ്മൾ ജീവിക്കുന്ന ഇന്ത്യയിലാണ്. ആരാണ് ആദ്യമായിട്ട് നമുക്കൊരു പാട്ട് പാടിത്തരാൻ പോകുന്നത്? പാട്ട് പാടുന്നവർ മുമ്പോട്ട് വാ, പാടിക്കോ, ആരും ഭയപ്പെടണ്ട.
പഠിക്കോ?
ഒറ്റയ്ക്ക് പാടാൻ ഭയമുള്ള ഒരു ഗ്രൂപ്പായിട്ട് വരാം. തെറ്റിപ്പോകുമെന്ന ഭയം വേണ്ട. കുട്ടികൾ തെറ്റുപറ്റിക്കാനുള്ളവരാണ്. കുട്ടികൾക്കാണ് തെറ്റുപറ്റുക. AJ NET ഇന്റെ പ്രേക്ഷകർ ഇത് കാണുന്നുണ്ട്.
പാട്ട് പാട്, ആരാന്ന് വെച്ചാ പാട്.
ബോളിങ് പോരെ. മോളുടെ പേരെന്താ? ഹരിശ്രീനന്ദയാണ് നമുക്ക് ആദ്യമായിട്ടൊരു പാട്ട് പാടിത്തരാൻ പോകുന്നത്. പാടിക്കോ മോളെ,
ഒന്നാനാം നല്ല ഇളം കവുങ്ങ്, അങ്ങനെ ഇലവിരിച്ചാടണ പാൽ കവുങ്ങ്, പാൽ കവുങ്ങിന്തല പൂത്താൽ പിന്നെ പൂവൊന്നും നമ്മൾ കാണില്ല, അങ്ങനെ നമ്മൾ കാണില്ല.
കൈയടിക്കൂലേ?
ആ ഒന്നാനാം നല്ല ഇളം കവുങ്ങ്, അങ്ങനെ ഇലവിരിച്ചാടണ പാൽ കവുങ്ങ്, പാൽ കവുങ്ങിന്തല പൂത്താൽ പിന്നെ പൂവൊന്നും നമ്മൾ കാണില്ല, ഏയ് നമ്മൾ കാണില്ല. തെക്കേല പാത്തുന്റെ മോളാണ്, അങ്ങനെ കാണാൻ അഴകുള്ള കതിര പെണ്ണ്, ആര് കൊതിക്കുന്ന പൂവാണ് അവൾ, തെക്കേല പാത്തുന്റെ മോളാണ്. ഒന്നാനാം നല്ല ഇളം കവുങ്ങ്, അങ്ങനെ ഇലവിരി ചാടണ പാൽ കവുങ്ങ്, പാൽ കവുങ്ങിന്തല പൂത്താൽ പിന്നെ പൂവൊന്നും നമ്മൾ കാണില്ല, അങ്ങനെ നമ്മൾ കാണില്ല.
അടിപൊളി അടിപൊളി. എല്ലാവരും ഒരു ക്ലാപ്പ് കൊടുത്തേ. ഇനി വേറെ ആരാ പാടുന്നേ? ഒരുമിച്ച് പാടുന്നവരുണ്ടോ? ഗ്രൂപ്പായിട്ട് പാടുന്നവരുണ്ടോ? ആരും പേടിക്കണ്ട, മുമ്പോട്ട് വരാൻ ആരും പേടിക്കണ്ട.
പാടിക്കോ പാടിക്കോ
വർഷങ്ങൾക്ക് മുമ്പ് ഒരു യുവാവുണ്ടായിരുന്നു.
പാടിച്ചോ.
ഗുജറാത്തിൽ പോർബന്തറിൽ ജനിച്ചൊരു യുവാവുണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതിൽ ജനിച്ചൊരു യുവാവുണ്ടായിരുന്നു. വക്കീൽ പരീക്ഷ എഴുതി വക്കീലായി മാറേണ്ട ഒരു യുവാവുണ്ടായിരുന്നു. യുവാവിന്റെ പേര് ഗാന്ധി എന്നായിരുന്നു. ഗാന്ധി ജനിച്ചത് എവിടെയാണ്?
ഗുജറാത്തിലെ
ഗുജറാത്തിലെ പോർബന്തറിലാണ്. ആരോട് ചോദിച്ചാലും പറയും ഗാന്ധി ജനിച്ചത് എവിടെയാണ്? ഗുജറാത്തിലെ പോർബന്തറിലാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതിലാണ്. അതിന്റെ പേരാണ് അറിവ്. പക്ഷെ വിജ്ഞാനം എന്ന് പറയുന്ന വേറൊന്നുണ്ടോ മക്കളെ? ഗാന്ധിജി ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതിലല്ല, ഗുജറാത്തിലെ പോർബന്തറിലല്ല. ഗാന്ധിജി ജനിക്കുന്നത് സെന്റ് പീറ്റേഴ്സ് ബാരിസ്ബർഗ് എന്ന റെയിൽവേ സ്റ്റേഷനിൽ ഒന്നാം ക്ലാസ് യാത്ര നിഷേധിക്കപ്പെട്ട് വെളുത്ത മനുഷ്യരുടെ ഇടയിൽ നിന്നും ചവിട്ടുകൊണ്ട് പുറത്താക്കപ്പെട്ട നിമിഷത്തിലാണ് ഗാന്ധി മഹാത്മാ ഗാന്ധിയായി ദക്ഷിണാഫ്രിക്കയിലെ ബാരിസ്ബർഗ് എന്ന റെയിൽവേ സ്റ്റേഷനിൽ ജനിക്കുന്നത്. ഗാന്ധിജിയും ഒരു നാണം കുണുങ്ങി പയ്യനായിരുന്നു, മുമ്പോട്ട് വരാൻ പേടിയുള്ള പയ്യനായിരുന്നു. പക്ഷേ കാലം അയാളെ അദ്ദേഹത്തെ മഹാത്മാ ഗാന്ധി എന്ന് വിളിച്ചു. അപ്പൊ ആരാണ് അടുത്തായിട്ട് ഒരു പാട്ട് പാടിത്തരിക?
രണ്ട് ഗ്രൂപ്പ് വന്നിട്ട്
ഗ്രൂപ്പ്, ഒരു ഗ്രൂപ്പ് തന്നെ വന്നിട്ടുണ്ട്. ഗ്രൂപ്പായിട്ടാണ് പാടുക. എല്ലാരും തിരിഞ്ഞൊക്കെയാണ് നിൽക്കുന്നത്. ക്യാമറ എവിടെയാണ്?
എന്നാ ഇമ്മ ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ മക്കൾ, ഇവിടെ നിന്നോ, അന്ന് എല്ലാരും കാണാമല്ലോ. തിരിഞ്ഞ്.
ഓക്കെ, മക്കളുടെ പേരെന്താ? അക്ഷിത ഷൈജു, ദയാലക്ഷ്മി ഷൈജു.
രതീഷ്. മൂന്നുപേര് ഏത് പാട്ട് പാടുന്നേ?
കരിങ്കാളി.
കരിങ്കാളി പാടിക്കോ.
കരിങ്കാളിയല്ലേ കൊടുനല്ലൊരു വാഴ പെണ്ണാണ്, കൊടുവാളെടുത്ത് കരിനാഴിക ചോലയിൽ നീരാണ്, തെരുകെട്ടിയ പച്ചമുളകോ പെണ്ണെ നിൻ മനസ്സ്, തെരുകെട്ടിയ കാമുടിക്കെന്തിന് മുലപ്പൂമലര്, തെരുകെട്ടിയ കാലന്റെ പാട്ടിൽ അമ്മ നീ അടങ്ങ്, കാനനാലിൽ കൊഞ്ചിടമുണ്ട്.
ഓക്കെ, പാട്ട് പാടിയോടെ ഓടിപ്പോവാണ്. ഇനി ആരാ എന്തായാലും പടം വരയ്ക്കുന്നവർ, പാട്ട് പാടുന്നവർ പാടുവോ? ഇല്ല, പറഞ്ഞു നിൽക്കേണ്ട കാര്യമില്ല. പാടുവോ തെറ്റുമോ എന്ന പേടി വേണ്ട. ഞങ്ങള് ഞാൻ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തോമസ് ഹാരിസണിന്റെ ഒരു സിദ്ധാന്തം ഉണ്ടായിരുന്നു. ഈ ഭൂമിയിൽ എത്ര തരം മനുഷ്യരുണ്ടെന്നറിയാമോ? ടീച്ചർക്കറിയാമോ? ഈ ഭൂമിയിൽ നാല് തരം മനുഷ്യരുണ്ടെന്നാണ് പറയുക. ചിലർ പറയും I am okay, you are not okay, ഞാൻ കൊള്ളാം നീ കൊള്ളത്തില്ലെന്ന് പറയും. വേറെ ചിലർ പറയും I am not okay, you are okay, എന്നെ ഒന്നിനും കൊള്ളത്തില്ല നീ ഓക്കെ ആണെന്ന് പറയും. വേറെ ഒരാൾ പറയും അതൊക്കെ നമ്മുടെ നാട്ടുകാരാണ്, I am not okay, you are not okay, the world is not okay, ഞാനും കൊള്ളില്ല നീയും കൊള്ളില്ല ഈ ഭൂമിയെ കൊള്ളില്ല എന്ന് പറയുന്ന നെഗറ്റീവ് പറയുന്ന മനുഷ്യരുണ്ട്. പക്ഷെ ഡിയർ ഫ്രണ്ട്സ്, നാലാമതൊരു കൂട്ടരുണ്ട്. They makes the real signature of the in front of the globe. I am okay, you are okay, the world is okay, ഞാനും കൊള്ളാം നീയും കൊള്ളാം, ഈ ലോകമേ കൊള്ളാം, നമുക്ക് അടിപൊളിയായിട്ട് ഇവിടെ ജീവിക്കാമെന്ന് പറയുന്നവർ മുമ്പിലേക്ക് വരാൻ ഭയപ്പെടേണ്ട. ഒറ്റ ഒപ്പം സഞ്ചരിക്കുന്നവരെ പിന്നിലാക്കുന്നവന്റെ പേരല്ല വിജയി, ഒപ്പം സഞ്ചരിക്കുന്നവർക്ക് വേണ്ടി മുമ്പിലോടുന്നവന്റെ പേരാണ് വിജയി. ഇവിടെ വിജയികളാകാൻ വേണ്ടി, ഭാവിയുടെ നക്ഷത്രങ്ങളാകാൻ വേണ്ടി മുമ്പിലേക്ക് വരാൻ ആരാ ഉള്ളേ? മോളൊരു പാട്ട് പാടുവോ? പാട്ട് പാടുന്നവര് ഒരു പാട്ടും കൂടി വേണം. ഏജന്റിന്റെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുവാണ്.
പാട്ട് പാട്.
ഇത്ര പേടിത്തൊണ്ടികളാണോ എന്ന് വിചാരിക്കും. മെഡിക്കൽ കുട്ടികളെല്ലാം ഒരേപോലെ ഡ്രസ്സ് ധരിച്ചു വന്നിട്ട് പാട്ട് പാടി തരില്ല എന്ന് പറയുന്നത്. ആരാ വരുന്നേ? മോള് പാടിയതല്ലേ? ആരാ പാടാത്തെ?
പാടാത്ത ആൾക്കാരൊന്ന് പാട് പാട്.
പാട് പാട്.
അയ്യോ പാട പാ പാട്ട് പാടുവോ?
പാടൂലേ? പാ പാടാ. നാടൻ പാട്ട് പാടുവോ?
നാടൻ പാട്ട് പാടുവാ?
കൊച്ചിനെ കൊണ്ട് പാടിപ്പിക്കുന്നുണ്ടോ ചേച്ചി?
ഓ, പക്ഷെ പാടില്ല.
പാടൂല. പാടിക്കോ.
ഭയങ്കര നാണമാണ്.
വേറെ ആർക്കെങ്കിലും പാട്ട് പാടുന്നുണ്ടോ? ഏജന്റിന്റെ പ്രേക്ഷകർക്ക് വേണ്ടി വേറെ എന്താണ് നിങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്നത്? നിങ്ങൾ എന്തെങ്കിലും ഒരു ഡാൻസ് പ്രാക്ടീസോ മറ്റോ
നമ്മള് അമ്പലത്തില് കളിച്ചിട്ടുണ്ടായിരുന്നു.
കളിച്ചിട്ടുണ്ട്? ഇപ്പൊ എന്തെങ്കിലും ഒന്ന് ചെയ്ത് കാണിക്കാൻ പറ്റുമോ? മ്യൂസിക് എങ്ങനെയാണ് വെക്കാറ്? മൊബൈലിലാണ് വെക്കാറ്. ചെറിയൊരു പെർഫോമൻസ് ഏജന്റിന്റെ പ്രേക്ഷകർക്ക് വേണ്ടി കാണിക്കാൻ പറ്റുമോ? ടീച്ചറും കൂടി നിന്നിട്ട് ഒരു പ്രാക്ടീസ് സെക്ഷൻ പോലെ ഇവിടെ തന്നെ ഒന്ന് ലൈനപ്പായി നിന്നിട്ട് നമ്മുടെ ഇവരുടെ ഒരു പെർഫോമൻസ് കാണാം. പാടുന്ന ആരുമില്ലല്ലോ അല്ലേ? ആർക്കും പാടണ്ടല്ലോ?
നമുക്ക് പാടുണ്ട്.
പാടാനുണ്ട് പാടാനുണ്ട്. എന്താ പേര്? അക്ഷിത. അക്ഷിത പാടിക്കാം മോളു. വേറെ ആരെങ്കിലും ഉണ്ടോ? പാടിക്കാം.
അവര് ഗ്രൂപ്പാണ്.
ഗ്രൂപ്പായിട്ട് പാടുവാണ്, വീണ്ടും പാടുവാണ്.
മിന്നാമിന്നി ഇത്തിരി പൊന്നെ, മിന്നണതെല്ലാം പൊന്നെല്ലാം, കണ്ണാ തുമ്പി കാഞ്ചല തുമ്പി കാതിൽ കേട്ടതു പാട്ടെല്ലാം. ഒന്നാമത്തെ തോണി കേറി രണ്ടാമത് കൊന്നിറങ്ങുമ്പോൾ തന്നീടമൊരു പൊന്നോല. ഒത്തിരി പടം പച്ച വിരിച്ച പൂവിനു പോവേണ്ടേ, ഒത്തിരി ഒത്തിരി മുത്തു കൊടുത്തൊരു തത്തയെ കാണേണ്ടേ. മാണികപ്രാവ് പൂത്തില്ലേ, മാണികപ്രാവ് പറന്നില്ലേ, വെള്ളരിക്കിണ്ണത്തിലെന്തുണ്ട്, പുള്ളിപ്പശുവിന്റെ പാലുണ്ട്, പുസ്തകമാരിലൊഴിച്ചു കനാവിന്റെ തത്തയും പാട്ടുണ്ട്. മിന്നാ മിന്നി ഇത്തിരി പൊന്ന് മിന്നണതെല്ലാം പൊന്നെല്ലാം. കണ്ണാൻ തുമ്പി കാഞ്ചല തുമ്പി കാതിൽ കേട്ടതു പാട്ടെല്ലാം. ഒന്നാമത്തെ തോണിയിൽ കയറി രണ്ടാമത് കൊന്നിറങ്ങുമ്പോൾ തന്നീടാമൊരു പൊന്നോല. ഒത്തിരി പടം പച്ച വിരിച്ച പൂവിന് പോവേണ്ടേ, ഒത്തിരി ഒത്തിരി മുത്തു കൊടുത്തൊരു തത്തയെ കാണേണ്ടേ. മാണികപ്രാവ് പൂത്തില്ലേ, മാണികപ്രാവ് പറന്നില്ലേ, വെള്ളരിക്കിണ്ണത്തിലെന്തുണ്ട്, പുള്ളിപ്പശുവിന്റെ പാലുണ്ട്, പുസ്തകവാലിലൊഴിച്ചു കനാവിന്റെ തത്തയെ മാറ്റുണ്ട്.
വെള്ളരിക്കിണ്ണത്തിൽ എന്തുണ്ട്, പുള്ളിപ്പശുവിന്റെ പാലുണ്ട് എന്നാണ് ഈ കുരുന്നുകൾ പാടിയിരിക്കുന്നത്. ഇനി ആരെങ്കിലും പാടാനുണ്ടോ? ഇനി കഥ കേൾക്കണോ? കഥ കേൾക്കണം. വർഷങ്ങൾക്ക് മുമ്പ് ഒരു കൊച്ചുണ്ടായിരുന്നു, നിങ്ങളെ പോലെ തന്നെ ഒരു കുട്ടി. കുട്ടികളുടെ കഥയാണ് ഞാൻ എപ്പോഴും പറയാറ്. ആ കൊച്ചിന്റെ പേര് കുട്ടൻ എന്നായിരുന്നു. കുട്ടൻ എന്ന പേര് ഇഷ്ടമാണോ? കുട്ടന്റെ വീട്ടിൽ ഒന്നുമില്ല, കൊടിയ ദാരിദ്ര്യം. കൊടിയ ദാരിദ്ര്യത്തിൽ കഴിയുന്ന കുട്ടൻ എന്ന കുട്ടി, വീട്ടിലൊന്നുമില്ലാത്തൊരു കുട്ടി, ചോർന്നൊലിക്കുന്ന മേര മേൽക്കൂര, ഓല വീടാണ്. ഓല മേഞ്ഞാലല്ലേ അതിനെ ഓലക്കുടിലെന്ന് വിളിക്കാൻ പറ്റൂ. വർഷത്തിലൊരിക്കൽ ഓല മേയാൻ പോലും പൈസയില്ലാത്ത കുട്ടൻ എന്ന കുട്ടി. കുട്ടന്റെ കൂടെ ബാബു എന്നൊരു കുട്ടി പഠിക്കുന്നു. ഒരു ദിവസം കുട്ടൻ ബാബുവിനോട് പറഞ്ഞു, ബാബു എനിക്ക് നിന്റെ വീടൊന്ന് കാണണം എന്ന് പറഞ്ഞു. ഈ ബാബുവിന്റെ വീട് ടെറസുള്ള വീടാണ്, നിന്റെ ടെറസുള്ള വീട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ബാബു പറഞ്ഞു, നീ ജാതിയിൽ താഴ്ന്നവൻ, അപകർഷനായി ജീവിക്കുന്നവൻ, കറുത്തവൻ, നിന്നെ വീട്ടിൽ കൂട്ടിക്കൊണ്ടുപോയ മാതാപിതാക്കൾ വഴക്ക് പറയുമെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് കൂട്ടുകാരെ വീട്ടിൽ കൂട്ടിക്കൊണ്ടുപോകാൻ മടിയുണ്ടോ? ഇല്ല, മടിയില്ലാത്ത പിള്ളേരാണ്. അപ്പൊ അങ്ങനെ ഒരു കാലഘട്ടമായിരുന്നു. കൂട്ടിക്കൊണ്ടുപോയാൽ വഴക്ക് പറയുമെന്ന് പറഞ്ഞു. അപ്പൊ ഞായറാഴ്ച നീ വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. ഞായറാഴ്ച കുട്ടൻ ബാബുവിന്റെ വീട്ടിലേക്ക് ചെന്നു. പതുപതുത്തെ ഇരിപ്പിടങ്ങൾ, കുഷ്യൻ, ടൈൽസിട്ട തറ, തിളങ്ങുന്ന ഭിത്തികൾ. വണ്ടറടിച്ചു കുട്ടൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോ ഒരു കാഴ്ച കണ്ടു. അവിടെ പട്ടിക്കുട്ടി പട്ടിക്കൂട്ടിൽ പോമറേനിയും പട്ടിക്കുട്ടി. പോമറേനിയും പട്ടിക്കുട്ടിയെ കണ്ടിട്ടുണ്ടോ? ഒരു വെളുത്ത പട്ടിക്കുട്ടി സുഭിഷ്ടമായി ഭക്ഷണം കഴിക്കുന്നു, ചിക്കൻ ഇരിക്കുന്നു, ബീഫ് ഇരിക്കുന്നു. ഇതെല്ലാം കുട്ടന്റെ കണ്ണു നിറഞ്ഞു. പിറ്റേന്ന് ക്ലാസ്സിലെത്തിയപ്പോൾ അധ്യാപകൻ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് ഭാവിയിൽ ആകാൻ ആരാകാനാണ് ആഗ്രഹം? What's your dream? നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടോ? നിങ്ങളോട് ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആരാകാനാണ് ആഗ്രഹം ഭാവിയിൽ?
പറ അയ്യേ.
ഭാവി ഡോക്ടറാകാൻ ആഗ്രഹം ഒരു മോളുണ്ട്. ഡോക്ടർ, ടീച്ചർ, ടീച്ചറിന്റെ ലുക്കുണ്ട്. എല്ലാവരും ടീച്ചറും ഡോക്ടറൊക്കെയാണ്. അപ്പൊ കുട്ടനോടും ചോദിച്ചു ഭാവിയിൽ ആരാകാനാണ് ആഗ്രഹം എന്ന് ചോദിച്ചു. കുട്ടൻ പറഞ്ഞു, കുട്ടൻ എന്താ പറഞ്ഞെന്നറിയാവോ? അറിയത്തില്ല. എനിക്ക് ബാബുവിന്റെ വീട്ടിലെ പട്ടിക്കുട്ടിയാകാനാണ് ആഗ്രഹം, നാലു നേരവും സുഭിഷ്ടമായി ഭക്ഷണം കഴിക്കാലോ എന്ന് പറഞ്ഞു. ആകാശത്തിലെ മേഘങ്ങൾക്ക് സങ്കടം വന്നു, അവ കരഞ്ഞു, അവ കരുണയായി പെയ്തിറങ്ങി. കുട്ടൻ പഠിച്ചു, വലുതായി, മിടുക്കനായി പഠിച്ചു വന്നു. പള്ളി പൊളിക്കപ്പെടുകയും വേദനകളുടെ വല്ലാത്ത നടുവിൽ മനുഷ്യൻ പനിപിടിക്കുകയും മഹാമഴയ്ക്ക് മുമ്പ് എലികളെന്ന പോൽ മുറിവുകൾ പൊത്തിപ്പിടിച്ചുകൊണ്ട് സമൂഹത്തിന്റെ ദൂരതീരങ്ങളിലേക്ക് മതവേട്ടയുടെ പേരിൽ മനുഷ്യൻ പാഞ്ഞു കയറുകയും ചെയ്ത ഒരു സുപ്രഭാതത്തിൽ ഭാരതീയർക്ക്, വിശിഷ്യ മലയാളികൾക്ക് അഭിമാനമായ ഒരു ദിവസമായിരുന്നു അന്ന്. മലയാളികളുടെ ഓർമ്മയിലേക്ക് യശോദാലഭ്യങ്ങൾ പൊഴിച്ചുകൊണ്ട് ഭാരതത്തിലെ ആദ്യത്തെ ദളിതനും കറുത്ത ദളിതനും കറുത്തവനുമായ ആ കുട്ടി ഇന്ത്യയുടെ രാഷ്ട്രപതിയായി മാറി. ആ കുട്ടിയുടെ പേരെന്താണെന്നറിയാവോ? കുട്ടൻ എന്ന കറുത്ത കുട്ടിയുടെ പേര് കെ ആർ നാരായണൻ എന്നാണ് ആ കുട്ടിയുടെ പേര്. മുമ്പിലേക്ക് വരാൻ മടിയുണ്ടായിരുന്ന കുട്ടി, കുട്ടൻ എന്ന പേരുള്ള കുട്ടി ഭാവിയിൽ കെ ആർ നാരായണൻ എന്നായി മാറി. അപ്പോ ഇവിടെ ഉണ്ടെന്നറിയിക്കുവാൻ മധുരമായൊരു കൂവൽ മാത്രം മതി, അടയിരുന്നതിനോർമ്മയ്ക്കായി ഒരു പിടി തൂവൽ മാത്രം മതി. ഇതിലും ലളിതമായ എങ്ങനെ കിളികൾ ആവിഷ്കരിക്കും ജീവിതമെന്ന് ഒരു കവിതയിൽ ചോദിക്കുന്നുണ്ട്, രാമചന്ദ്രന്റെ ലളിതം എന്ന കവിതയിൽ. ഒരു മധുരമായ ഒരു കൂവലെങ്കിലും ഭാവിയിൽ നിങ്ങൾ വീണ്ടും ഈ തിരുമുറ്റത്തെത്തി നിൽക്കുമ്പോൾ കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ചേട്ടൻ വന്ന് ഞങ്ങളോട് എന്തൊക്കെയോ ചോദിച്ചു, പാട്ട് പാടുമോന്ന് ചോദിച്ചു. ഞങ്ങളങ്ങ് മാറി നിന്നു. ഇവിടെ പാടുന്നവർ മാത്രമേ അട ഭൂ ഭൂപടത്തെ അടയാളപ്പെടുത്തുകയുള്ളൂ, ഭാവിയിൽ മധുരിക്കുന്ന ഓർമ്മകളാകും. അപ്പൊ ആരെങ്കിലും പാട്ട് പാടാനുണ്ടെങ്കിൽ ധൈര്യമായിട്ട് മുമ്പിലേക്ക് വരാം. വീണ്ടും മോൾക്ക് പാടണം എന്നാണ് പറയുന്നത്.
പാടാത്തവരുണ്ടെങ്കിൽ പാട്.
പാടിക്കോ, എത്ര പാട്ട് വേണമെങ്കിലും പാടിക്കോ. വീണ്ടും എന്തായിരുന്നു പേര്? ഹരിശ്രീ നന്ദ്ര. പാടിക്കോ.
പാട്ട് പാടുന്നില്ല ആരും?
കണ്ടോ കണ്ണനെ കണ്ണും ചുവന്നമ്മ കാട്ടിൽ തേടി നടക്കുന്നു.
കയ്യട് കയ്യട്.
കണ്ടില്ല ഞങ്ങൾ കണ്ടില്ല കരിവണ്ടും തുമ്പിയും മുഴുന്നു. കണ്ടില്ല ഞങ്ങൾ കണ്ടില്ല മലർച്ചെണ്ടുകൾ മിണ്ടാതെ നിൽക്കുന്നു. കണ്ടിട്ടേയില്ല ഞാനെന്ന് പേടമാൻ കണ്ണും നീട്ടി തിരിയുന്നു. കണ്ണനെ കാട്ടിൽ വന്നില്ല കൊച്ചു കാലന്തിയോളങ്ങൾ തുള്ളുന്നു. കഴലു കഴച്ചു വലഞ്ഞപ്പോഴമ്മ തിരികെ പോവാൻ തുടങ്ങുന്നു. കാട്ടിൽ നിറച്ച ഹൃത്തിൽ നിന്നപ്പോൾ ഓടക്കുഴൽ വിളി പൊങ്ങുന്നു. കമ്പുകാരൻ വിട്ട് വീഴുന്നു, മുഖം പുഞ്ചിരി കൊണ്ട് തിളങ്ങുന്നു. കണ്ണും പൂട്ടി നിന്നമ്മ തൻ കുഞ്ഞിന്റെ പൊന്നോടക്കുഴൽ കേൾക്കുന്നു, പൊന്നോടൽ കുഴൽ കേൾക്കുന്നു.
ഓക്കെ, thank you. കയ്യടി കൊടുക്കുക. പാട്ട് പാടുവോ മോളെ? പാട്ട് പാടുവോ? പാടൂല. ആരും മടി പിടിച്ച് നിൽക്കേണ്ട കാര്യമില്ല. ഞാൻ എത്ര കഥകൾ പറഞ്ഞു തന്നു, എത്ര കഥകൾ പറഞ്ഞു തന്നിട്ടും മുമ്പിലേക്ക് വരാൻ വേണ്ടി ഭയപ്പെടേണ്ട കാര്യമില്ല. പാട്ട് പാടുന്നവർക്ക് മുമ്പോട്ട് വരാം.
ഇവരെല്ലാം പാടുന്ന
എല്ലാവരും പാടുന്നവരാണ്. ആരും ക്യാമറേനെ പിടിക്കണ്ട, പേടിക്കണ്ട, ആ ചേട്ടനൊന്നും ചെയ്യൂല. വീണ്ടും ഒരു ടീം വന്നിട്ടുണ്ട്, നമുക്ക് കേട്ടിട്ടുണ്ട്. എന്താ പേര്?
അക്ഷിത ഷൈജു, ദയലക്ഷ്മി ഷൈജു.
ദയാലക്ഷ്മി.
നേരത്തെ വന്ന രണ്ട് മിടുക്കി കുട്ടികളാണ്. ഒരു പാട്ടും കൂടി പാടിക്കാം.
जरा जरा मेकता है मेकता है जरा ही जरों की जरा जरा जर की जरा जर की जरा जरा।
ഓക്കെ, പാടുന്നുണ്ടോ ഇനി ആരെങ്കിലും? അപ്പൊ വന്ന സ്ഥിതിക്ക് എന്തായാലും ഇവരുടെ ഒരു പെർഫോമൻസ് കാണണം. അതിനു മുമ്പ് ബിഫോർ that ടീച്ചറിന്റെ ഒരു പാട്ട് വേണം. ടീച്ചർ പാടൂലേ? പാടും പാടും. ടീച്ചർ പാടുമെന്നാണ് എല്ലാരും പറയുന്നത്.
ഒരു വരികളൊന്നും അറി
ടീച്ചർ ഇങ്ങോട്ട് പറഞ്ഞ പാടുക. നമ്മൾ തെറ്റിപ്പോകുമെന്ന് ഭയം വേണ്ട. ഞാൻ എത്ര കഥ പറഞ്ഞു. ടീച്ചർ വരികളൊന്നും കറക്റ്റ് ആവണമെന്നില്ല, പ്രേക്ഷകർ ക്ഷമിക്കുക.
വരികളൊന്നും കറക്റ്റ് ആയിരിക്കില്ല. പ്ലാവില പൊൻതളികയിൽ പാൽ പായസ ചോറുണ്ണുവാൻ പിന്നെയും പൂമ്പൈതലായി കൊതി നുള്ളി നിൽക്കുവതെന്തിനോ? ചെങ്കദളിക്കൂമ്പിൽ ചെറുതുമ്പിയാ തേനുണ്ണുവാൻ കാറ്റിനോടു കെഞ്ചി ഒരു കാട്ടും
മതി,
ഇനിയുമീ ജിങ്കയിൽ കളിയാടാൻ ശ്രീരാഗമോ തേടുന്നു നീ.
പഠിക്കാം.
വരികൾ ഓർമ്മയില്ല.
Okay, thank you thank you teacher. എന്തായാലും ഇത് മതി. അപ്പൊ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഈ കുട്ടികളുടെ ചെറിയൊരു പ്രകടനം കൂടി ഉണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് അതും കൂടി കാണാം അല്ലേ? ഓക്കെ. അപ്പൊ ഈ കുരുന്നുകളുടെ ഒരു കലാപ്രകടനമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ മനോഹരമായ കാഴ്ചയിലേക്ക് നമുക്ക് പോയി നോക്കാം.
പാട്ട് കേൾക്കുന്നു.
ഓക്കെ.
കിട്ടിയാ?
शरीराय गुणमण्डिताय गुणेशानाय धीमहि। गुणाधीशाय गुणप्रविष्टाय धीमहि।
A J Net ന്യൂസിന്റെ കാണേണ്ടതും അറിയേണ്ടതും പരമ്പരയിൽ ഒരുപിടി കലാകുരുന്നുകളെയാണ് നമുക്കിന്ന് കിട്ടിയത്. ഇവരുടെ ഒരുപാട് പ്രകടനങ്ങൾ നമ്മൾ കണ്ടു. ഇവർ ഭാവിയുടെ ആകാശങ്ങളെ സ്വപ്നങ്ങൾ സ്വന്തമാക്കേണ്ടവരാണ്, ഭാവിയിലെ നക്ഷത്രങ്ങളായി പ്രശോഭിക്കേണ്ടവരാണ്. വെറും പാഠപുസ്തകങ്ങളിൽ നിന്നും മാത്രം നേടുന്ന അറിവല്ല ഒരു അറിവ്. എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല വെളുത്ത പേപ്പറിൽ കറുത്ത മഷി കൊണ്ടോ നീല മഷി കൊണ്ടോ എഴുതി വെക്കുന്ന അക്ഷരങ്ങൾക്ക് ചുവന്ന മഷികൾ നൽകുന്ന മാർക്കുകൾ മാത്രമാണ് യഥാർത്ഥ വിജയമെന്ന്. ഈ ചുവന്ന മഷി കൊണ്ട് എഴുതി കിട്ടുന്ന മാർക്കുകൾക്ക് ചുറ്റും ഒരു റൗണ്ട് വരയ്ക്കുന്ന വിജന ടീച്ചർ കണ്ടിട്ടില്ലേ?
ഞാൻ കണ്ടിട്ടുണ്ട്.
ഒരു റൗണ്ട് വരയ്ക്കും അല്ലേ? ഭൂമിയോളം വിശാലമായുള്ളൊരു റൗണ്ടാണെന്നാണ് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ മനസ്സിലാക്കിക്കൊണ്ടിരുന്നത്. പിന്നീട് മനസ്സിലായി ആ റൗണ്ട് എന്ന് പറയുന്നത്, ആ ചുവന്ന വൃത്തം എന്ന് പറയുന്നത് ഒരു തടവറയാണ് എന്ന്. ആ തടവറയ്ക്കുള്ളിൽ മാത്രം, അക്ഷരങ്ങളുടെ തടവറയ്ക്കുള്ളിൽ മാത്രം, വലിയ മാർക്കുകളുടെ തടവറയ്ക്കുള്ളിൽ മാത്രം ഒതുക്കപ്പെടാൻ വിധിക്കപ്പെട്ടവരല്ല ഇവർ. യഥാർത്ഥ ടീച്ചിങ് എന്ന് പറയുന്നത് ഇതേപോലുള്ള ഒരു വിദ്യാർത്ഥിയിലെ കുരുന്നുകളിലെ സർഗപ്രതിഭയെ, സർഗാത്മകതയെ, സജീവ ചേതനയെ പുറത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അവരെ വെളിച്ചത്തേക്ക് കൊണ്ടുവരണം. യഥാർത്ഥ യഥാർത്ഥ ഒരു സ്കൂളിലെ യഥാർത്ഥ ഭാവിയുടെ വാഗ്ദാനങ്ങൾ ഇരിക്കുന്നത് ക്ലാസ്സിലെ ബാക്ക് ബെഞ്ചുകളിലായിരിക്കുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ബാക്ക് ബെഞ്ചുകളിൽ ഇരിക്കുന്ന മക്കളുണ്ടോ ഇവിടെ? ബാക്ക് ബെഞ്ചുകളെ ഇഷ്ടപ്പെടുന്നേ? നിങ്ങൾ തടി ഡെസ്കുകളിൽ പേന കൊണ്ട് പടം വരച്ചു വെക്കാറുണ്ടോ? തടി കൊണ്ട് പേരെഴുതി വെക്കാറുണ്ടോ? ഇല്ല. തടി ഡെസ്കുകളെയെല്ലാം വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നവരാണ്, സ്കൂളിനെ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നവരാണ്. പക്ഷെ എന്റെ അഭിപ്രായത്തിൽ തടി ഡെസ്കിൽ കുത്തി വരയ്ക്ക് വരയ്ക്കുന്നവന്റെ പേരാണ് കുട്ടി. തടി ഡെസ്കിൽ നമ്മൾ പഠിക്കുന്ന കാലത്ത് സി ആർ സെവൻ എഴുതി വെക്കും, മെസ്സി എന്ന് എഴുതി വെക്കും, ഒരു ഫുട്ബോളിന്റെ പടം വരച്ചു വെക്കും, ഒരു ക്രിക്കറ്റ് ബാറ്റിന്റെ പടം വരച്ചു വെക്കും. സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കറും ആരാധന നമ്മൾ അതിര് പങ്കിടും. ഞാനിവിടെ പഠിച്ചതാണ്. ഈ സ്കൂൾ അങ്കണത്തിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾ അടുത്തിരിക്കുന്ന സുഹൃത്തുമായി ചേർന്നിട്ട് ഇരിക്കുന്നതിന്റെ അവിടെ പേന കൊണ്ട് ഒരു വരയിട്ട് വെക്കും. ഇതെന്റെ കൈ കൈ പോകേണ്ട സ്ഥലം, ഇതിന്റെ അപ്പുറത്തേക്ക് നിങ്ങളുടെ കൈ വരാൻ പാടില്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അടികൂടും, പേരെഴുതി വെക്കും. അപ്പോൾ കളർ ചോക്കുകൾ കൊണ്ട് ബ്ലാക്ക് ബോർഡിലും തടി ഡെസ്കിലുമൊക്കെ പേരെഴുതി വെക്കുമ്പോഴാണ് നിങ്ങളുടെ പേരുകൾ മനോഹരമായി തീരുന്നത്, ഭാവിയിൽ അടയാളപ്പെടുത്തലുകളായി മാറുന്നത് എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് AJ NET കാണേണ്ടതും അറിയേണ്ടതും പരമ്പര വൈൻഡപ്പ് ചെയ്യുന്നു. ക്യാമറമാൻ സുനിൽ പി വിയോടൊപ്പം ചെടിക്കുളത്ത് നിന്നും ഞാൻ Greens George, A J Net news.